വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ മമ്മൂട്ടി അഭിനയത്തിൽ നിന്നും താൽക്കാലിക ഇടവേളയെടുത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ചെന്നൈയിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സ നടത്തുന്നത്. ആശങ്കപ്പെടാനൊന്നുമില്ലെന്നാണ് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ശബരിമലയിൽ ദർശനം നടത്തിയ നടൻ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയതിന്റെ വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട മറ്റൊരു വിവരമാണ് പുറത്തുവരുന്നത്. തന്റെ ആഡംബര വസതി ആരാധകർക്കായി തുറന്നുകൊടുക്കാൻ ഒരുങ്ങുകയാണ് മമ്മൂട്ടിയും കുടുംബവുമെന്നാണ് റിപ്പോർട്ടുകൾ. കൊച്ചിയിലെ പനമ്പിള്ളി നഗറിലെ വീട് ആസ്വദിക്കാൻ ആരാധകർക്കായിട്ട് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് തുറന്നു കൊടുക്കുകയാണെന്നാണ് വിവരം. അത്യാഡംബര സൗകര്യങ്ങളോട് കൂടിയതുള്ളതാണ് ഈ വീട്. നാല് വർഷം മുമ്പ് വരെ സകുടുംബം മമ്മൂട്ടി ഇവിടെയാണ് കഴിഞ്ഞിരുന്നത്. പിന്നീട് വൈറ്റില ജനതയിൽ അമ്പേലിപ്പാടം റോഡിൽ പുതിയ വീട് പണിതതോടെ കുടുംബം അങ്ങോട്ടേക്ക് താമസം മാറി. പനമ്പിള്ളിയിലെ വീട് റിസോർട്ടാക്കി മാറ്റിയിരിക്കുകയാണ് താരം. ബോട്ടിക് വില്ല മോഡലിലാണ് വീട് പണിതിരിക്കുന്നത്. ഇവിടെ സ്റ്റേക്കേഷനുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞതായാണ് വിവരം. അതേസമയം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് മമ്മൂട്ടി ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാൽ ശബരിമലയിൽ ദർശനത്തിന് എത്തിയതും മമ്മൂട്ടിയുടെ പേരിൽ ഉഷഃപൂജ നടത്തിയതുമൊക്കെ വളരെ സന്തോഷത്തോടെയാണ് മലയാളികൾ ഏറ്റെടുത്തിരുന്നത്. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം എന്ന പേരിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും മോഹൻലാൽ വഴിപാട് നടത്തിയിരുന്നു. ഇന്നലെ മാർച്ച് പതിനെട്ട് വൈകുന്നേരത്തോടെയായിരുന്നു മോഹൻലാൽ അയ്യപ്പ സന്നിധിയിൽ എത്തിയത്. ഇപ്പോഴിതാ മോഹൻലാലിനെ അഭിനന്ദിച്ച് എത്തിയിരിക്കുകയാണ് പ്രവർത്തകൻ. ഇതാണ് കേരളം, ഇങ്ങനെയാവണം നമ്മുടെ രാജ്യം. മോഹൻലാലിന് ഹൃദയത്തിൽ തൊട്ട അഭിനന്ദനങ്ങൾ. മമ്മൂക്ക ഇനിയും ഒരുപാട് കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ. മലയാളത്തിന്റെ എക്കാലത്തെയും രണ്ട് സ്തംഭങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും. ഇരുവരുടെയും അഭിനയ സിദ്ധികൾ വ്യത്യസ്തമാണ്. തുലനം ചെയ്യാൻ പറ്റാത്ത അത്ര വ്യതിരിക്തമാണ് രണ്ടുപേരുടെയും അഭിനയ നൈപുണ്യം. മോഹൻലാൽ മമ്മൂട്ടിക്കോ മമ്മൂട്ടി മോഹൻലാലിനോ ഭീഷണിയല്ല. രണ്ടുപേരും അഭിനയകല രക്തത്തിൽ അലിഞ്ഞു ചേർന്ന മഹാപ്രതിഭകളാണ്. മമ്മൂട്ടിയും മോഹൻലാലും മത്സരിച്ച് അഭിനയിച്ചതിന്റെ ഗുണം കിട്ടിയത് നടനകലാ ലോകത്തിനാണ്. ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇവർ മാതൃകയാണ്. മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒരായിരം നന്മകളും പ്രാർത്ഥനകളും എന്നാണ് കെ ടി ജലീൽ കുറിച്ചത്. പമ്പയിൽ എത്തിയ മോഹൻലാലിനെ ദേവസ്വം ബോർഡ് അധികൃതർ സ്വീകരിച്ചു. മോഹൻലാലിനൊപ്പം സുഹൃത്ത് കെ മാധവനും ദർശനത്തിന് എത്തിയിരുന്നു. വൈകുന്നേരം പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ചാണ് മോഹൻലാൽ മല ചവിട്ടിയത്. സന്ധ്യയോടെ സന്നിധാനത്ത് എത്തിയ മോഹൻലാൽ ബുധനാഴ്ച പുലർച്ചെ നിർമാല്യ ദർശനത്തിന് ശേഷം നെയ്യഭിഷേകവും കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. നടൻ മമ്മൂട്ടി അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ശബരിമലയിലേക്ക് തിരിക്കും മുമ്പ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ മമ്മൂട്ടിയുമായി സംസാരിച്ചിരുന്നുവെന്നും ശബരിമല ദർശനത്തിന് പോകുന്ന കാര്യം അറിയിച്ചതായുമാണ് വിവരം. മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ വലിയ മാതൃകയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തയാകുന്നത്. മാർച്ച് ഇരുപത്തേഴിനാണ് പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാൻ റിലീസാകുന്നത്. അതിന് മുന്നോടിയായാണ് മോഹൻലാൽ ശബരിമല ദർശനം നടത്തിയത്. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കേറിയ ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ പിറക്കുന്ന എമ്പുരാന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മുരളി ഗോപിയാണ്. അഞ്ച് ഭാഷകളിലായാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയത്.